ഹലോ മച്ചാമാരെ, എല്ലാവർക്കും എസ് പി എം ടെക് ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ചെറിയൊരു എൽ ഇ ഡി ബൾബിന്റെ, അതായത് ഒരു ബോട്ടിൽ എൽ ഇ ഡി നമ്മൾ ഒരു ലിഥിയം അയൺ ബാറ്ററി വെച്ചിട്ട് നമ്മളതെങ്ങനെ അത് റീചാർജ് ചെയ്ത് എടുക്കാം എന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോയുടെ സെക്കൻഡ് പാർട്ടായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മളന്ന് ഞാനന്ന് പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ അടിപൊളി ഒരു ജീസസിന്റെ ഒരു കിടുക്കാച്ചി ഒരു വാൾ ലൈറ്റ് ഉണ്ടാക്കുമെന്ന്. നമ്മൾ ഉണ്ടാക്കിയെടുത്ത ലൈറ്റാണ് ദാണ്ടാ കാണുന്നത്, കണ്ടോ? പോളി ഐറ്റം അല്ലേ? അപ്പോൾ ആ കാണുന്ന ആ ഒരു ലൈറ്റ് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ഒട്ടും പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. അതിനു മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ഇത് ഇത് കണ്ടോ, ഇതേ കണക്ക് നമ്മൾ നമ്മളൊരു എ ഫോർ ഷീറ്റിൻ്റെ അകത്ത് ജീസസിൻ്റെ ഈ ഒരു മുൾക്കിരീടത്തിൻ്റെ ഈ ഒരു ഫോട്ടോയാണ്. അപ്പോൾ ഈ ഒരു ഫോട്ടോയുടെ ഒരു ഒരു ചെറിയൊരു പ്രിൻ്റ് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഒരു എ ഫോറിൻ്റെ ഫുൾ സൈസിൽ നമ്മളൊരു പ്രിൻ്റ് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു പ്രിൻ്റാണ് നമുക്ക് വേണ്ടി മെയിനായിട്ടുള്ള സാധനം. നമുക്ക് വേണ്ടിയത് ഇത് ഇതേ കണക്കൊരു ഫോം ഷീറ്റാണ്. ഇതൊരു ടു എം എമ്മിൻ്റെ ഫോം ഷീറ്റാണ്. അപ്പോൾ നമ്മളങ്ങനെ ഒരു ഫോം ഷീറ്റും എടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ രണ്ട് കാർബൺ പേപ്പറും അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് ഇത് ചെറിയ രണ്ട് പീസാണ്. ഇത് നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് രണ്ട് ഈ ഒരു ഫോട്ടോ എടുത്ത് ഈ കാർബൺ പേപ്പറിന് മണ്ടയിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് വെക്കുന്നു. വെച്ചതിന് ശേഷം നമ്മൾ ഈ കാണുന്നുണ്ട്, ഇതിൻ്റെ മണ്ടയിൽ കൂടെ നമ്മളിങ്ങനെ ഔട്ടർ നമ്മളിങ്ങനെ വരച്ചിങ്ങനെ എടുക്കണം. അതായത് നമ്മളിനി പേന ഇങ്ങോട്ട് എടുത്തിട്ട് നമ്മൾ ഈ ഇതിൻ്റെ മണ്ടയിൽ കൂടെ രണ്ട് ഈ കാണുന്ന രീതിയിൽ രണ്ട് ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ മണ്ടയിൽ കൂടെ നമ്മളിങ്ങനെ വരച്ചങ്ങോട്ട് അച്ചടിച്ച് കൊടുക്കുവാണ്. ഇനി നമുക്ക് ഈ ഒരു ഫോട്ടോ ഫുള്ള് നമുക്കിനി വരച്ചങ്ങോട്ട് എടുക്കാം. നമ്മളിതിങ്ങനെ അങ്ങോട്ട് വരയ്ക്കുകയാണ്. കറക്റ്റ് അതിൻ്റെ മണ്ടയിൽ കൂടെ നമ്മൾ റഫായിട്ട് വരച്ചാലും മതി, വരയ്ക്കാൻ അറിയാവുന്നവരാണെങ്കിൽ നോക്കി വരച്ചാലും മതി. ഇതിപ്പം നമുക്കിപ്പം വരയ്ക്കാനും വല്ല എളുപ്പമാണിത്. നമ്മളിങ്ങനെ എടുത്തിട്ട് കോപ്പി എടുത്തിട്ട് നമ്മളതിൻ്റെ മണ്ടയിൽ കൂടെ നമ്മൾ വെച്ച് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് പണി എളുപ്പമാണ്, നമ്മുടെ സമയം ഒട്ടും പോകത്തില്ല. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തൂത്തും തുടച്ചും തൂത്തും തുടച്ചും ഒത്തിരി സമയം നമ്മുടെ പോകും. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് മിനിറ്റിൻ്റെ അത് പരിപാടി കഴിയും. അത് അതിനാണ് ഞാൻ ഈ കാണുന്ന രീതി ഞാൻ ഇതിങ്ങനെ വരയ്ക്കുന്നത്. അതുപോലെ എല്ലാവർക്കും വരയ്ക്കാനൊന്നും അറിയാത്തുമില്ലല്ലോ. അപ്പം വരയ്ക്കാൻ ഇതേപോലെ പടമൊന്നും വരയ്ക്കാൻ അറിയാത്ത അനേകം പേര് കാണുമല്ലോ. അപ്പം ഇങ്ങനെ എടുക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മൾ നമ്മളിത് ഫുള്ള് ഇതിൻ്റെ മണ്ടയിൽ കൂടെ നമ്മളിങ്ങനെ പേന വെച്ച് വരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഓ ഗൈസ് കണ്ടോ? അപ്പോൾ നമ്മൾ അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ ഈ കാണുന്ന പടമാണ് ഈ ഒരു നമ്മുടെ ഈ ഒരു ഫോം ഷീറ്റിലോട്ട് നമ്മളിങ്ങനെ വരച്ച് എടുത്തിരിക്കുന്നത്. അതായത് നമ്മളിങ്ങനെ വെച്ച് അടിച്ച് എടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ഫോട്ടോയ്ക്കകത്ത് ബ്ലാക്ക് ബ്ലാക്ക് ഭാഗമില്ലേ, നമുക്ക് ഈ ബ്ലാക്ക് ഭാഗം മാത്രമാണ് വേണ്ടിയത്. ബാക്കിയെല്ലാം നമുക്ക് ഈ സൈഡ് ഈ പുറമേ കാണുന്ന ഈ വൈറ്റ് കാണുന്ന ഷെയ്ഡ് ഫുള്ള് നമുക്ക് വെട്ടി ഇതിൻ്റെ അതൊന്ന് റിമൂവ് ആക്കി കളയണം. ഇനി നമുക്കിത് ഫുള്ള് നമുക്കിനി വെട്ടാം. പടം ഫുള്ള് ഞാനൊന്ന് വെട്ടാം. ഞാൻ വെട്ടുന്നത് ഞാൻ കാണിക്കുന്നില്ല. നമ്മൾ നമുക്ക് ഒത്തിരി സമയമെടുത്ത് വളരെ നീറ്റായിട്ട് വെട്ടി എടുക്കണം. എന്നാലേ നമുക്കിത് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഔട്ട് പെർഫെക്റ്റ് ആകത്തുള്ളൂ. ഇനി ഞാൻ ഇത് വെട്ടിയതിന് ശേഷം ഞാൻ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് എങ്ങനെയുണ്ട് കണ്ടോ? നമ്മളങ്ങനെ വെട്ടി നല്ല അടിപൊളിയാക്കി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഈ പേപ്പറൊക്കെ പിടിച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുൾക്കിരീടം സെറ്റായി. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അപ്പോൾ ഗൈസ് നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ ഈ കാണുന്ന നമ്മളിപ്പം വെട്ടി എടുത്തേക്കുന്ന ഈ ഒരു ഈ ഒരു വശം ഫുള്ള് നമുക്കിനി ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചൊന്ന് എടുക്കണം. ഇനി നമുക്ക് ഇതൊന്ന് എല്ലാം നമുക്ക് ബ്ലാക്ക് പെയിൻറ്റ് അടിച്ച് സെറ്റാക്കി ഒന്ന് എടുക്കാം. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെറിയൊരു ബ്രഷ് നമ്മൾ തന്നെ സെറ്റാക്കി അങ്ങനെ എടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് വേണ്ടി ഈ കാണുന്ന കൂട്ട് നമുക്ക് അങ്ങോട്ട് ഫുള്ള് അങ്ങോട്ട് പെയിൻറ്റ് അങ്ങോട്ട് അടിക്കാം. നല്ല നല്ല ബ്ലാക്ക് പെയിൻറ്റ് അങ്ങോട്ട് അടിച്ച് കഴി അങ്ങോട്ട് അടിക്കുകയാണ്. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളിത് ഫുള്ള് പെയിൻറ്റ് ചെയ്ത് ബ്ലാക്ക് പെയിൻറ്റ് അടിച്ച് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഓ പണ്ട പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ കണ്ടോ നല്ല കിട്ടിക്കാച്ച സംഭവം, നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല പക്ക നല്ല ഇപ്പം കണ്ടോ, ഇപ്പം നോക്കിക്കൊണ്ട് കറക്റ്റാ യേശുവിൻ്റെ മുഖം നല്ല പക്കയായിട്ട് ഇപ്പം നമുക്ക് അറിയാൻ പറ്റും. കണ്ടോ, അടിപൊളിയാണ്. നമ്മൾ പെയിൻ്റ് അടിക്കുന്നതിന് മുന്നേ ഇത്ര ഒരു ഇത്ര ഒരു ഒറിജിനാലിറ്റി ഇല്ലായിരുന്നു. ഇപ്പോൾ വെട്ടി വെച്ചപ്പോൾ എന്തോ ഒരു എന്തോ ശരിയായില്ലേ എന്നൊരു എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഇപ്പം പെയിൻറ്റിങ് ഒക്കെ വന്നപ്പോഴത്തേക്കാണ് സംഭവം കാണാം അല്ലേ, അല്ലെ ഇറിച്ച് നിൽക്കുന്നു കിട്ടു. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ പെയിൻ്റൊക്കെ ചെയ്ത് നമ്മൾ നല്ല അടിപൊളിയാക്കി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഈ പെയിൻറ്റ് ഇനി ഒന്ന് ഉണങ്ങി വരണമെങ്കിൽ ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും പിടിക്കും. കാരണം നമ്മളിപ്പോൾ അടിച്ചിരിക്കുന്നത് ഇനാമൽ പെയിൻ്റാണ്. അപ്പോൾ ഈ ഈ ഒരു പെയിൻ്റ് എല്ലാം ഇനി ഉണങ്ങിയെല്ലാം സെറ്റായിട്ട് ഞാൻ ഇനി നിങ്ങളെ ഇനി കാണിച്ചു തരാം. ഇതൊന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം നമ്മൾ നമുക്കിനി നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് കടക്കാൻ. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ പെയിൻറ്റ് അടിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഒരു ദിവസമായി. ഇപ്പോൾ പെയിൻ്റൊക്കെ ഉണങ്ങി നല്ല അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ അതിൻ്റെ ഒരു ലുക്ക് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കണ്ടോ, പൊളി. ഇപ്പം എങ്ങനെയുണ്ട് ഗൈസ് അതിൻ്റെ ലുക്കൊക്കെ? എന്നാലും അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി ഇച്ചിരി കൂടെ ഉണങ്ങാനുണ്ട്. ഇപ്പം നമുക്ക് മഴയൊക്കെ ആയതുകൊണ്ട് വെയിലൊന്നും ഇല്ലായിരുന്നു. കണ്ടോ, ഉണങ്ങി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത നമ്മളിനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അപ്പോൾ ഗൈസ് ഇത് കണ്ടോ,
നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയെടുത്ത ബോട്ടിൽ എൽ ഇ ഡിയുടെ സ്ട്രിപ്പ് സ്ട്രിപ്പ് ലൈറ്റാണിത്.
ചാർജ് ചെയ്ത് എടുക്കാവുന്ന രീതിയിൽ ഈ ഈ ഒരു ലൈറ്റ് സെറ്റാക്കിയതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അത് കിടപ്പുണ്ട്. ഞാനത് ഫസ്റ്റ് കമൻറ്റായിട്ടും ഇട്ടേക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു അപ്പോൾ നമ്മുടെ ഈ ഒരു ജീസസിൻ്റെ ഈ ഒരു ഫോട്ടോയുടെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ ഈ ഒരു എൽ ഇ ഡി സ്ട്രിപ്പ് നമ്മൾ ഈ ഒരു എൽ ഇ ഡി സ്ട്രിപ്പ് നമ്മൾ ഇതിൻ്റെ ബാക്ക് ഫുള്ള് ഒട്ടിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമുക്കിനി ഗ്ലൂ ഗണ്ണ് വെച്ച് നമുക്കിതിൻ്റെ ബാക്ക് ഫുള്ള് നമുക്ക് നമുക്കിതിങ്ങനെ ഒട്ടിച്ചങ്ങോട്ട് എടുക്കാം. ഗ്ലൂ ഗണ്ണ് തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിലുള്ള പശ എടുത്താലും മതി. ഇപ്പോൾ നമ്മുടെ കയ്യിലിപ്പം ഗ്ലൂ ഗണ്ണ് ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഗ്ലൂ ഗണ്ണ് എടുക്കുന്നത്. നമുക്ക് ഈ കാണുന്ന രീതിയിൽ നമുക്ക് ഇതിങ്ങനെ ഒട്ടിച്ച് എടുക്കാം. ഇച്ചിരി ടാസ്ക്കാണ് ഇതങ്ങോട്ട് ഒട്ടിക്കുന്നത്. അപ്പോൾ ഗൈസ്, അതാണ്ട് ഈ കാണുന്ന പോണക്ക് നമുക്ക് എൽ ഇ ഡി നമുക്ക് ഈ ഒരു ഈ ഒരു ഫോട്ടോ ഫ്രെയിമിൻ്റെ ബാക്ക് വശം ഫുള്ള് നമുക്ക് ഒട്ടിച്ച് എടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മൾ ലൈറ്റ് എല്ലാം വെച്ച് ഒട്ടിച്ചു. നമ്മുടെ ബാറ്ററി ചാർജ് മൊഡ്യൂളും ഈ ഈ ഇതിൻ്റെ ബാക്കിലായിട്ട് നമ്മളിങ്ങനെ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. നമുക്ക് സ്വിച്ച് നമുക്കൊന്ന് ഓണാക്കി നോക്കാം.
ആ ഇപ്പം നോക്കിയിട്ട് എൽ ഇ ഡി വളരെ കുറവാണ് എന്ന് തോന്നുന്നു. ഞാൻ നമ്മുടെ വീഡിയോ ലൈറ്റ് ഞാൻ ഓഫ് ചെയ്ത് കാണിക്കാം. ഉണ്ടോ? നമ്മുടെ ലൈറ്റ് നമുക്ക് ഫുള്ള് നമുക്കൊന്ന് ഓഫ് ചെയ്ത് നോക്കാം. ആദ്യം ആദ്യം നമ്മുടെ വീഡിയോ ലൈറ്റ് ഓഫ് ചെയ്തു, നമ്മുടെ ലൈറ്റ് ഓഫ് ചെയ്തു. ഓ ഗൈസ്, കൊള്ളാം, അടിപൊളി, പൊളി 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 പൊളി. അപ്പോൾ ഗൈസ് എങ്ങനെയുണ്ട്? ഓ വേറെ ലെവൽ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. ഞാൻ ചെയ്ത വർക്കുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വർക്കൗട്ടാണിത്. ഇത് നമ്മുടെ ചാർജിങ്ങിൻ്റെയാണ് ഈ കിടക്കുന്നത്. ഇതേ കുത്തി വേണം നമുക്കിത് ചാർജ് ചെയ്യാൻ. അപ്പോൾ ഇതെങ്ങനെ ചാർജ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അന്നുണ്ടാക്കിയ പവർ ബാങ്ക് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മുടെ പവർ ബാങ്കിൻ്റെ അകത്ത് ചാർജ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് കൊണ്ട് കുത്തി ഇടുക. അപ്പോൾ ആ ഒരു ആ ഒരു രീതിയിൽ ഇതിൻ്റെ അകത്ത് ചാർജ് ചാർജ് ആയിക്കോളും. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ദാണ്ട് ഈ വയറ് കാണണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ ചുറ്റിയെടുത്ത് ഇതിങ്ങനെ എടുത്ത് ചുറ്റിയെടുത്ത് വെച്ച് കഴിഞ്ഞാലും ഈ വയറ് കാണാത്ത രീതി കിടന്നോളും. നമ്മുടെ വീഡിയോ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്തപ്പം കണ്ടോ, ഓ എന്താ രസം നോക്കി ഗൈസ്. എങ്ങനെയുണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത സാധനം? കിടുവല്ലേ? അപ്പോൾ ഗൈസ്, ആ ബാക്കിൽ ആ ആ ഒരു ഗോൾഡൻ ലൈറ്റ് ഒക്കെ വരുമ്പോൾ എന്തോ കിടുവാന്ന് നോക്കി, പൊളിയല്ലേ? അപ്പോൾ ഗൈസ്, അതുകൊണ്ട് സംഭവമൊക്കെ ആർക്കും ഉണ്ടാക്കാവുന്നതാണ്. ഒരു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് വെട്ടിയെടുക്കാൻ പറ്റുന്ന ആർക്കും ഉണ്ടാക്കാൻ പറ്റിയ കിടുക്കാച്ചി ഒരു ഐറ്റമാണ്. അപ്പോൾ അപ്പോൾ ഗൈസ്, ഇതൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരെ, തൊട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എന്ത് ചെയ്യണം, ഇടിച്ച് പൊട്ടിക്കണം. എങ്കിലും ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Signing off Shijin, bye bye, tata, see you.